Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം Rafi Parakkatil. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് Media Plus, ദോഹ, ഖത്തർ. അധ്യായം 354. വൈവിധ്യമാണ് ജീവിതത്തിൻ്റെ സൗന്ദര്യം. ജീവിതം ആർക്കും എന്നും ഒരേപോലെയായിരിക്കില്ല. സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളിലൂടെ സഞ്ചരിക്കേണ്ടതായി വരാം. സന്തോഷം വരുമ്പോൾ അമിതമായി ആഹ്ലാദിക്കാതെയും ദുഃഖം വരുമ്പോൾ മാനസികമായി തകരാതെയും പിടിച്ചു നിൽക്കാനും സന്തുലിതമായ നിലപാടുകൾ മുന്നോട്ട് വയ്ക്കുവാനും സാധിക്കുക എന്നതാണ് പ്രധാനം. പ്രകൃതിയിൽ കയറ്റവും ഇറക്കവുമുള്ള പോലെ, രാവും പകലും മാറി മാറി വരുന്ന പോലെ സന്തോഷ സന്താപങ്ങൾ ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമാണെന്ന തിരിച്ചറിവാണ് ഓരോരുത്തരെയും നയിക്കേണ്ടത്. പ്രതിസന്ധികൾ നമ്മെ തകർക്കാനല്ല, മറിച്ച് കൂടുതൽ കരുത്തരാക്കാനാണെന്ന ബോധം ക്രിയാത്മകമായി നിലനിൽക്കാനും പുരോഗമനപരമായി ഉയരാനും വഴിയൊരുക്കും. മുന്നിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും കാണുമ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കുന്നത് നന്നാകും. പിന്നിട്ട വഴിയിലെ കനലുകൾ മുന്നോട്ടുള്ള യാത്രയ്ക്ക് കരുത്തേകുകയാണ് ചെയ്യുക. സന്തോഷമെന്നത് നാം ഓരോരുത്തരുടെയും വ്യക്തിപരമായ തീരുമാനങ്ങളാണ്. മാനസികവും ശാരീരികവും ചിന്താപരവുമായ ഇന്ധനങ്ങളാണ് സന്തോഷത്തെ സ്വാധീനിക്കുക. അതിനാൽ പോസിറ്റിവിറ്റിയും നിരുപാധിക പിന്തുണയും നൽകുന്ന നല്ല സൗഹൃദങ്ങളെ പരിപോഷിപ്പിച്ചും നെഗറ്റിവിറ്റിയും പ്രതിസന്ധികളും മാത്രം സമ്മാനിക്കുന്ന ടോക്സിക്കായ ആളുകളിൽ നിന്നും സ്വദ്ദേശ്യം അകലം പാലിച്ചും സമാധാനവും സന്തോഷവും കണ്ടെത്താനാകും. മനുഷ്യന്റെ പല പ്രശ്നങ്ങൾക്കും കാരണം ഒന്നുകിൽ അവൻ പഴയകാലത്ത് ജീവിക്കുന്നു, അല്ലെങ്കിൽ ഭാവിയിൽ ജീവിക്കുന്നു എന്നതാണെന്നാണ് പല പഠനങ്ങളും സൂചിപ്പിക്കുന്നത്. ആത്മവിശ്വാസക്കുറവും മനക്കരുത്തില്ലായ്മയും കാരണം പഴയകാല ദുരനുഭവങ്ങളും ഭാവിയിലെ അനിശ്ചിതത്വവും ചിന്തകളിൽ അവനെ സദാസമയം വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. വാസ്തവത്തിൽ കഴിഞ്ഞ കാലത്തെ ആർക്കും തിരുത്താനാവില്ല, ഭാവിയാണെങ്കിൽ ഒന്നും ഉറപ്പിക്കാനും കഴിയില്ല. അതിനാൽ ഈ നിമിഷത്തിൽ ജീവിക്കുക എന്നതാണ് മനുഷ്യന് സന്തോഷം ലഭിക്കുവാനുള്ള ഏറ്റവും നല്ല മാർഗം. മനുഷ്യൻ പലപ്പോഴും ചിന്തകൾക്കടിമയായി തീരുന്നതിനാൽ ഈ നിമിഷത്തിൽ ജീവിക്കുക എന്നത് വളരെ പ്രയാസകരമായേക്കാം. ചിന്തകൾക്ക് മീതെ ഉയരുക എന്നതാണ് ഇതിനോടുള്ള ഏക പരിഹാരം. നമുക്കിത് സ്വയം ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ഒരു മെന്ററുടെ സഹായം തേടാം. ജീവിതത്തിൽ ഏത് നിലവാരം വേണമെന്നതും തീരുമാനിക്കുവാൻ ഓരോരുത്തർക്കും കഴിയുമെന്നതാണ് ചരിത്രം നൽകുന്ന പാഠം. Don't wait for permission to be great. മഹാനായി തീരാൻ അനുവാദത്തിനായി കാത്തിരിക്കരുത്. നിങ്ങളുടെ പ്രതീക്ഷകളുടെയും സ്വപ്നങ്ങളുടെയും ലോകത്ത് ഉയർന്നു പറക്കുക. Don't ask permission to fly. The wings are yours and the sky belongs to no one. പറക്കാനായി അനുമതി തേടരുത്. ചിറകുകൾ നിങ്ങളുടേതാണ്, ആകാശമോ ആരുടേതുമല്ല താനും, പ്രപഞ്ച സൃഷ്ടാവിന് മാത്രം ഉടമപ്പെട്ടതാണ്. ഭാവനയുടെയും സ്വപ്നങ്ങളുടെയും വിശാലമായ ലോകത്ത് പാറിപ്പറന്ന് വിജയരഥത്തിലേറി സന്തോഷവും സമാധാനവും കണ്ടെത്തണമെന്നാണ് ഈ വാചകങ്ങളൊക്കെ നമ്മോട് ആഹ്വാനം ചെയ്യുന്നത്.
കാര്യങ്ങളെ കൃത്യമായി വിശകലനം ചെയ്തും വിലയിരുത്തിയും വേണം തീരുമാനങ്ങളെടുക്കുവാൻ. തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അതിൽ ഉറച്ചു നിൽക്കുകയും ലക്ഷ്യം നേടിയെടുക്കുകയും വേണം. പലരും തീരുമാനങ്ങളെടുക്കും, എന്നാൽ തുടങ്ങാൻ വൈകും. കാരണം എല്ലാം പെർഫെക്റ്റ് ആകണമെന്നാണ് അവരുടെ ആഗ്രഹം. പെർഫെക്റ്റ് സമയമെന്നത് ആപേക്ഷികമാണ്. ഇപ്പോൾ തുടങ്ങുക, എന്തെങ്കിലും അപാകതകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ വഴിയിൽ വെച്ച് തിരുത്തുക എന്നതാണ് വിവേകത്തിന്റെ വഴി. പുതിയ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് തെറ്റുകളും വീഴ്ചകളുമൊക്കെ സ്വാഭാവികമാണ്. അതിൽ ഭയക്കാതെയും മടിക്കാതെയും മുന്നോട്ട് കുതിക്കാൻ തയ്യാറാകുന്നവർക്ക് മാത്രമേ ലക്ഷ്യത്തിലെത്താനാവുകയുള്ളൂ. ഇതോട് ചേർത്ത് വായിക്കാവുന്ന ഒരു കുറിപ്പ് പങ്കുവയ്ക്കാം. വൈവിധ്യം സൗന്ദര്യമാണ്. നമ്മുടെ ചുറ്റുമുള്ള പ്രകൃതിയിലേക്ക് നോക്കുക. രണ്ടിലകൾ പൂർണ്ണമായും ഒരുപോലെയായിരിക്കുകയില്ല. ഒരു വൃക്ഷത്തിൽ ആയിരക്കണക്കിന് ഇലകളുണ്ടെങ്കിലും രണ്ടിലകൾ ഒരുപോലെയല്ല. പക്ഷേ വൃക്ഷമൊന്നാണ്. ധന്യമായ വൈവിധ്യം, ആഴമായ പാരസ്പര്യം, അതാണ് വൃക്ഷം. എത്രയോ വൈവിധ്യമാർന്ന അവയവങ്ങളാണ് മനുഷ്യ ശരീരത്തിലുള്ളത്. ഒരവയവത്തിന്റെ കർത്തവ്യമല്ല മറ്റൊന്ന് ചെയ്യുന്നത്. ഒരവയവം പോലെയല്ല മറ്റൊന്ന്. ധന്യമായ വൈവിധ്യം. പക്ഷേ എല്ലാ അവയവങ്ങളും സമന്വയത്തിൽ വർത്തിക്കുന്നു. അതാണ് ആരോഗ്യം. വൈവിധ്യം സൗന്ദര്യമാണ്, ആരോഗ്യപ്രദമാണ്, ജീവദായകമാണ്. ഇതാണ് പ്രകൃതിയുടെ പാഠം. പ്രകൃതിയിലെന്ന പോലെ സംസ്കൃതിയിലും വൈവിധ്യം സമ്പന്നതയാണ്. മനുഷ്യന്റെ സർഗാത്മകത വിടർത്തുന്ന സംസ്കാരരൂപങ്ങൾ ധന്യമായ വൈവിധ്യമുണ്ടല്ലോ. നിരവധി ഭാഷകൾ, ചിന്താധാരകൾ, കലാരൂപങ്ങൾ, തത്വദർശനങ്ങൾ, മതപാരമ്പര്യങ്ങൾ, സാഹിത്യരചനകൾ, ശാസ്ത്രീയ അറിവുകൾ, ധന്യമായ വൈവിധ്യം. മാനവചരിത്രത്തിന്റെ വികാസ പരിണാമത്തിൽ വിടരുന്ന വൈവിധ്യം ധന്യതയാണ്. സംസ്കാര വൈവിധ്യത്തിൽ ജീവിതത്തിന്റെ ഗുണനിലവാരം പരിപുഷ്ടമാകുന്നു. ഒരു പാട്ട് കച്ചേരി ശ്രദ്ധിക്കുക. വൈവിധ്യമാർന്ന സംഗീതോപകരണങ്ങൾ, ഓരോന്നിനും തനതായ ശബ്ദവും താളവും. എന്നാൽ കച്ചേരി നടക്കുമ്പോൾ അവയ്ക്കിടയിൽ സുന്ദരമായ ഒരു താളലയമുണ്ട്. തബല വയലിനായി മാറുകയില്ല, ഓടക്കുഴൽ മദ്ദളമായി പരിവർത്തിതമാകുന്നില്ല. ഓരോന്നും തനതു വ്യക്തിത്വം നിലനിർത്തും. താളലയമാണ് സൗകുമാര്യത. ഇതുപോലെയാണ് നൃത്തവും. വൈവിധ്യമാർന്ന മുദ്രകൾ, അംഗചലനങ്ങൾ, മുഖഭാവങ്ങൾ, ചുവടുവയ്പ്പുകൾ, അവയിലൂടെ വാർന്നൊഴുകുന്ന സൗന്ദര്യഭാവം. വൈവിധ്യം സൗന്ദര്യമാകുന്നത്, ധന്യതയാകുന്നത്, സർഗാത്മകമാകുന്നത് അതിലെ സമന്വയരേഖകൾ തെളിയുമ്പോഴാണ്. വൈവിധ്യം സൗന്ദര്യമാണ്, ഏകത്വമാണ് സത്യം. ചലനാത്മകമായ പാരസ്പര്യമാണ് വൈവിധ്യത്തിലെ സൗന്ദര്യം പ്രകടമാക്കുന്നത്. പ്രകൃതിയിലായാലും മനുഷ്യ ശരീരത്തിലായാലും സംഗീത സദസ്സിലായാലും നൃത്തവേദിയിലായാലും വൈവിധ്യത്തിൽ സമന്വയമുണ്ട്. നിർജീവമായ ഐക്യരൂപ്യമല്ല, ചലനാത്മകമായ സമന്വയമാണ് സൗന്ദര്യാനുഭൂതി ഉണർത്തുന്നത്. എല്ലാം ഒരുപോലെ വാർത്തെടുക്കുന്നതിലല്ല, പാരസ്പര്യത്തിന്റെ വികാസ പരിണാമത്തിലാണ് സൗന്ദര്യവും സത്യവും നന്മയും വിടരുക. വൈവിധ്യം ചരിത്രത്തിന്റെ വികാസ പ്രക്രിയയിലെ ദാനമാണ്, മനുഷ്യർക്കുള്ള ഒരു ഉത്തരവാദിത്വവുമാണ്. വൈവിധ്യം കൃപയാണ്, അതോടൊപ്പം ചുമതലയും.
ജീവിതം സുഖദുഃഖ സമ്മിശ്രമാകുമ്പോഴാണ് മനോഹരമാകുന്നത് എന്നതുപോലെ തന്നെ ഓരോ സന്ദർഭത്തിലും വൈവിധ്യമാണ് ജീവിതത്തിൻ്റെ സൗന്ദര്യമെന്ന് കാണാനാകും. Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 009745552627 5 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ Rafi Parakkatil താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.